ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ചായ പലഹാരമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചായക്കടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ടും വേണ്ടത് സോയാബീനാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് സോയാബീൻ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ മറ്റോ സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത് ഞാനിത് ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുന്ന സമയത്ത് ഈ സോയാബീനെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് സോയാബീൻ നമ്മളിതുപോലെ എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ചെണ്ണം ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. ഒരു മൂന്നാല് പ്രാവശ്യം കറക്കിയെടുക്കുമ്പം തന്നെ നമുക്കിത് നല്ലപോലെ അരഞ്ഞ് കിട്ടും. നല്ല പേസ്റ്റ് പോലൊന്നും അരയണമെന്നില്ല, കുറച്ച് തരി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാൻ അരച്ചെടുത്തത്. അത് നമുക്കിനി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സോയാബീൻ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം മൊത്തം കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ നമ്മൾ അരക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് ലൂസായി പോകും. അപ്പോൾ അതിലേക്ക് നമ്മളിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി ഒന്നോ രണ്ടോ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതധികം എരിവില്ലാത്തതാണ്. എരിവ് കൂടുതലാണെങ്കിൽ അര ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കണം. അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കടലമാവോ അല്ലെങ്കിൽ മൈദയോ മറ്റോ എടുത്താലും മതിയാവും. അരിപ്പൊടി ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നല്ലതുപോലെ കുഴച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ബോളാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ബോളാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ടുള്ള പാകത്തിനാണ്. അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റെല്ലാം സമയമെടുത്തിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് തയ്യാറാക്കാൻ പറ്റും. ഇനി നമ്മൾ കുറച്ച് കുറച്ച് മാവെടുത്ത് ഇതുപോലെ ബോളാക്കിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വടയുടെ ഷേപ്പിലാക്കുക. എന്നിട്ട് സൈഡെല്ലാം ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്ത് വെക്കുക. ഇനി ഇതേപോലെ തന്നെ നമ്മൾ എല്ലാ മാവും റെഡിയാക്കിയിട്ട് വെക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുക. അതിലേക്ക് നമ്മൾ ഓരോരോ മാവ് ദാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
എണ്ണയിലിട്ടിട്ട് കുറച്ച് സമയം കഴിയുമ്പം തന്നെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സോയാബീൻ വെച്ചിട്ട് നമ്മൾ ഈ കറിയും റോസ്റ്റും എല്ലാം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ വെറൈറ്റി ആയിട്ട് വടയെല്ലാം ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.